ഒരാഴ്ച പിന്നെ ഞാൻ എന്താ ചെയ്യാ?
എന്തെന്നെ ഉനക്കൊരു ടെൻഷൻ പോലെ?
അല്ല അമ്മ, ഒരാഴ്ച ഇപ്പം ഞാൻ കൊച്ചിക്ക് പോണ്ടേ? അവിടെ ഇപ്പം ഞാൻ ഒറ്റക്ക് ഇപ്പം എങ്ങനെ, അതാലോചിച്ചിട്ടാണ്.
ആ, നിനക്ക് വീട്ടിൽ നിന്ന് മാറിക്കണേന്റെ ഇടങ്ങറായിരിക്കൂല്ലേ? ഇതൊക്കെ അങ്ങനെ തന്നെ അല്ലേ? ഇപ്പൊ വലിയ കുട്ടിയില്ലേ, ഇനി ഇതൊക്കെ എന്നാ ശീലിക്കുക?
ഏ അതൊന്നല്ല, ഞാൻ അവളെ ഡയറ്റ് കീപ്പ് ചെയ്തോണ്ടിരിക്കല്ലേ, അപ്പൊ എനിക്ക് സ്മൂത്തി ഉണ്ടാക്കാൻ എന്താ വഴിയെന്ന് ആലോചിച്ചോണ്ടിരിക്കണേ ഞാൻ.
ആ, ഇത്ര പ്രശ്നം ഉണ്ടായിരുന്നുള്ളോ? അതിനൊക്കെ നമ്മുടെ കയ്യിൽ വഴിയുണ്ട്. ഇതാണ് അഗാരോ റീഗൽ പേഴ്സണൽ ബ്ലെൻഡർ. ഇതാണ് ഇതിന്റെ മെയിൻ യൂണിറ്റ് കേട്ടോ. നാനൂറ് വാട്ടാണ് ഈ കുഞ്ഞൻ മോട്ടോർ. ഇതിൽ ഗ്രൈൻഡ് ചെയ്യാനും ബ്ലെൻഡ് ചെയ്യാനും ആവശ്യമായ രണ്ട് തരം ബ്ലേഡുകൾ അവൈലബിൾ ആണ് കേട്ടോ. കൂടാതെ മൂന്ന് തരം അളവിലുള്ള മൂന്ന് തരം ജാറുകളും അവൈലബിൾ ആണ്. ഇതിൽ ആദ്യം നമുക്ക് കുറച്ച് ജ്യൂസ് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇച്ചിരി പാല്, പഴം, ബൂസ്റ്റ്, മധുരം ആവശ്യമുള്ളവർക്ക് മധുരം ചേർക്കാം. ഇതുപോലെ ഇതിന് മൂടിയൊക്കെ ടൈറ്റാക്കി അടച്ച് വലതുവശത്തേക്ക് ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ജ്യൂസ് റെഡി ആയിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്ക് വല്ല ചട്നി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ചുട്ട തക്കാളി, വെളുത്തുള്ളി, ഉണക്കമുളക്, ഉപ്പ് ഒക്കെ ഇട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് ഒന്ന് വറവിട്ടെടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളി ചമ്മന്തി റെഡിയായി. നമുക്ക് ഇനി പൊടിക്കാനും അത് അടച്ചു വെക്കാനും ഇതിന് നല്ല സ്ട്രോങ് ആയി മൂടിയും എല്ലാം ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇതിലും നല്ലൊരു ബ്ലെൻഡർ നിങ്ങൾക്ക് കിട്ടത്തില്ല കേട്ടോ. പിന്നെ ഇവനൊരു കുഞ്ഞനായ കാരണം കൊണ്ട് തന്നെ നമുക്കിത് പേഴ്സണലായിട്ട് ഉപയോഗിക്കാൻ നമ്മളെ കൂടെ അവനെ കൊണ്ടുപോകും. അപ്പൊ ഇനി പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. ഇനി വേഗം പോയിട്ടേ പാക്ക് ചെയ്യാൻ നോക്കിക്കോട്ടോ. ഞാനും കരുതി എനിക്ക് ഇപ്പോ ഇനിയും സായിമോനൊന്നും കാണാത്തതിന്റെ വിഷമം കൊണ്ടാ നടക്കണതെന്ന്.
ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞതേ മമ്മക്ക് ഫീലായി തോന്നുന്നു. മമ്മ, ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞ ഫീലായോ?
അങ്ങനൊന്നുമില്ലടി.
മമ്മ, എങ്ങനെയൊക്കെ മമ്മനെ മിസ് ചെയ്യാ? എന്റെ മനസ്സ് മുഴുവൻ മമ്മല്ലേ. കണ്ണടച്ചെന്റെ മുന്നിൽ മമ്മനെ കാണും, പിന്നെ എങ്ങനെയാ മിസ് ചെയ്യാ?
അത് ഈ പറയേണ്ട കാര്യമൊന്നുമില്ല, അതൊക്കെ എനിക്കറിയാം. നിക്ക്, ഞാൻ അനക്കേ ഒരു സ്മൂത്തി ഉണ്ടാക്കി കൊടുത്തരാം.
ഓ എന്റെ പൊന്നേ, ഒരു അപകടം ഒഴിവായി കിട്ടിയാലേ ഇപ്പൊ കാണായിരുന്നു.